കൊല്ലം തേനി ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാവുന്നു. കഴിഞ്ഞ മാസങ്ങൾക്കിടെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് കുട്ടിക്കാനം മുതൽ 35-ാം മൈൽ വരെയുള്ള ഭാഗത്ത് നടന്നത്. ഇതിനിടെ അപകടമുണ്ടായ ഭാഗങ്ങളിലെ ക്രാഷ് ബാരലുകളടക്കം തകർന്ന സ്ഥിതിയിലാണ്.
കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള കൊല്ലം തേനി ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ 35-ാം മൈൽ വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ തുടർക്കഥയായി മാറുന്നത്. കഴിഞ്ഞ നാളുകളിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടുവപ്പാറയ്ക്ക് സമീപം കാർ താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടമാണ് അവസാനത്തേത്. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണങ്ങളിൽ ഒന്നാണെങ്കിലും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ റോഡിന്റെ വിവിധ മേഖലകളിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ, അപകട സൂചനാ ബോർഡുകൾ തുടങ്ങിയവയുടെ അഭാവവും കാരണങ്ങളാണ്.
റോഡിൻ്റെ സൈഡിൽ കെട്ടിയിരിക്കുന്ന ബാരിക്കേഡുകൾ അത് ഫലപ്രദമായിട്ടില്ല. ബാരിക്കേഡുകൾ നിർമ്മിച്ചതിൻ്റെ ഭാഗമായി തന്നെ റോഡ് സൈഡുകൾ ഇടിഞ്ഞ് കുഴപ്പങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. വളരെ സുരക്ഷിതമായ നിലയിൽ ബാരിക്കേഡുകൾ ശക്തമായ നിലയിൽ നിർമ്മിക്കുകയും റോഡിൻ്റെ വിള്ളലുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും.
അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്ന് പുറത്തുനിന്നും വരുന്ന വാഹന ഡ്രൈവർമാർക്ക് റോഡിന്റെ പരിചയക്കുറവും കാരണങ്ങളിലൊന്നാണ്. ദേശീയപാത വിഭാഗം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ പാതയിൽ നിരന്തരം ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കാണുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.